Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടും കൂടിയിട്ടുള്ള ഒരു dal curry തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചീരയുടെ ഇലയും തണ്ടും ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 2-3 പച്ചമുളകും 3-4 വെളുത്തുള്ളിയും ഒരു സവാളയും ഒരു തക്കാളിക്കയും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു ബൗളിന് ഒരു ബൗൾ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു 3 വിസിലടിക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും കൂടി ചേർത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ആ പച്ചമുളകും ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിന് പകരം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ചതച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുകും 1/4 ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു. ആ ജീരകമൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു സവാളയെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു സവാളയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ആ പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. ഈ ചുമലച്ചീരയ്ക്ക് പകരം പച്ചച്ചീരയുണ്ടല്ലോ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ടാണ് തക്കാളിക്ക കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വഴണ്ടി കിട്ടിക്കോളും. തക്കാളിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾ 3 പച്ചമുളകാണ് ഇതിലേക്ക് ചതച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മുളക് പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ ആ പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി 1 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. ഇത് ചീരയുടെ ഇലയും ചെറിയ തണ്ടുകളും ഒന്ന് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ ചീരയൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങ് തിളച്ച് പോകണമെന്നൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ചെറിയ തിള വരുന്നുണ്ട്. കാര്യം ഈ പരിപ്പും ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചീരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചീരയ്ക്കും കൂടിയുള്ള ഉപ്പാണിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി വീണ്ടും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാങ്ങി വെക്കാവുന്നതാണ്. നമ്മുടെ പരിപ്പും ചീരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമുക്ക് വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ചീര പരിപ്പ് കറിയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.